ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് മേലുകാവ് പഞ്ചായത്തിലെ പഞ്ചായത്ത് വോളിബോൾ കോർട്ട്, വർഷങ്ങളായി തെളിക്കാതെ കിടന്നിരുന്ന ആ കോർട്ട് ഇവിടുത്തെ ചെറുപ്പക്കാരായ യുവാക്കൾക്ക് വോളിബോൾ കളിക്കുന്നതിന് വേണ്ടി അത് വൃത്തിയാക്കി ഭംഗിയായി കൊടുക്കുകയാണ്. ഈ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രോഗ്രാം ഓഫീസിനെയും ഓഫീസറെയും മറ്റ് എല്ലാ സ്റ്റാഫിനെയും, അതുപോലെ തന്നെ മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ സുനിൽ സുകുമാരന്റെ നേതൃത്വത്തിലാണ് ഈ ഗ്രൗണ്ട് തെളിക്കുന്നത്. അത് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെയും സുനിലിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ ഇവ- ഇവിടുത്തെ പ്രധാന സ്ഥലത്തെ പൗരപ്രമുഖരായിട്ടുള്ള ജോർജ് മാത്യു തെക്കേല്, ജോസ് സെബാസ്റ്റ്യൻ മട്ടക്കാവുങ്കല്, ജെയിംസ് മാത്യു തെക്കേല് തുടങ്ങിയ നാട്ടിലെ പ്രധാന ആൾക്കാരൊക്കെ ഇതിൽ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
N S S, N S S, N S S.